Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് ഞാൻ ബബ്ലൂസിന് വാക്സിനേഷൻ എടുക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് അവൻ്റെ വാക്സിനേഷൻ ഡേ ആണ്. വാക്സിനേഷനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം അങ്ങോട്ട് വീഡിയോ പോകും തോറും. അപ്പം ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഹായ് പറ ബബ്ലു. ഹായ്. വാക്സിനേഷൻ ഇതിപ്പം സെക്കൻഡ് ഡോസാണ് എടുക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഡോസ് നേരത്തെ എടുത്തിരുന്നു. ഇവിടുന്ന് ഒരു നാല് സ്റ്റോപ്പ് അത്രേ ഉള്ളൂ. ന്യൂട്ടൺ മെഡിക്കൽ ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് പതിനൊന്നര മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഓൾറെഡി പത്തര കഴിഞ്ഞു. അപ്പോൾ കാണാം.
അങ്ങനെ ഞാനും ബബ്ലൂസും കൂടി ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട് വാക്സിനേഷൻ എടുക്കാൻ പോവാനായിട്ട്. ബബ്ലൂസ് ഭയങ്കര ഹാപ്പിയിലൊക്കെയാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും, കരച്ചിൽ തുടങ്ങും. അത് നമ്മുടെ ശരവണ ഭവൻ്റെ ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് കേട്ടോ ബസ് എടുക്കുന്നത്. ഡബ്ല്യു എക്സ് വൺ ആ ബസ്സാണ് നമുക്ക് പോകേണ്ടത്. അതാണ് ബസ് നമ്പർ. പത്ത് നാൽപ്പത്തി മൂന്നിനാണ് ബസ്സുള്ളതെന്നാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിലെല്ലാം ഇങ്ങനെ സ്ക്രീൻ കാണും കേട്ടോ. അപ്പം നമുക്കതിലൂടെ മനസ്സിലാവും നെക്സ്റ്റ് ബസ് എപ്പോഴാണ് ഉള്ളതെന്ന്. പിന്നെ നമുക്ക് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ ആയിട്ട് കയറുമ്പോഴത്തേക്കും സ്ട്രോളറും കൊണ്ട് ഫ്രണ്ട് ഡോറിൽ നിന്ന് കയറാൻ പറ്റും. അതുപോലെ ഇറങ്ങുന്നതും ആ ഫ്രണ്ട് ഡോറിലൂടെ തന്നെ ആയിരിക്കും. ഇവിടുന്ന് ഏകദേശം നാല് സ്റ്റോപ്പ് അത്രയേ ഉള്ളൂ. റെയിൻബോ ബ്രിഡ്ജ് കെ റോഡിലാണ് നമ്മുടെ ന്യൂട്ടൺ മെഡിക്കൽ ക്ലിനിക്ക്. അവിടെയാണ് ബബ്ലൂസിൻ്റെ വാക്സിനേഷൻ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ യാത്രയൊക്കെ കഴിഞ്ഞു, ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റെയിൻബോ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലം. കെ റോഡ് തന്നെയാണ് കേട്ടോ, അങ്ങനെയും പറയും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വാക്സിനേഷൻ സെൻറ്ററിലോട്ട് പോവുകയാണ്. നല്ല ക്ലൈമറ്റായിരുന്നു. ചെറിയൊരു മഴക്കോളും കാർമേഘം മൂടിക്കെട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും മഴയൊന്നും പെയ്തില്ല. ഞാനിപ്പോൾ പോകുന്നത് സൈക്കിൾ ട്രാക്ക് വഴിയാട്ടോ സ്ട്രോളർ ഉരുട്ടിക്കൊണ്ട് പോകുന്നത്. അത് അങ്ങനെ പൊയ്ക്കൂടാ, കാരണം സൈക്കിൾ പോകുന്ന വഴിയാണ്. പക്ഷേ ഞാൻ ജസ്റ്റ് അവിടെ വെയിലായതുകൊണ്ട് സൈക്കിളൊന്നും വരാത്തത് കൊണ്ടും അതിലൂടെ പോയെന്നേ ഉള്ളൂ. നമുക്ക് ക്രോസ് ചെയ്തിട്ട് ഇറങ്ങണം കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ക്ലിനിക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ ക്ലിനിക്ക്. അതിൻ്റെ ഫാർമസിയാണ് ഈ കാണുന്നത്, ന്യൂട്ടൺ ഫാർമസി. ഇതാ ഈ കാണുന്ന ഡോറാണ് ക്ലിനിക്കിൻ്റെ ഡോറ്. ക്ലിനിക്ക് സാറ്റർഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഓപ്പൺ ആയിരിക്കും. സാറ്റർഡേ മാത്രം ക്ലോസ്ഡ് ആയിരിക്കും. അങ്ങനെ നമ്മൾ ക്ലിനിക്കിൻ്റെ അകത്തൊക്കെ കയറി.
വെയിറ്റിംഗ് ഏരിയയിലാണ്. നമ്മുടെ ടൈം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ പേര് എടുക്കാനൊക്കെ വാക്സിനൊക്കെ എടുക്കാനാണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കയറി നമ്മൾ മാസ്കൊക്കെ മസ്റ്റായിട്ട് അവർ ധരിക്കണം. നമുക്കവർ മാസ്കൊക്കെ കൊണ്ടുതരും. അങ്ങനെ ബബ്ലൂസിൻ്റെ സ്ലോട്ടായി നമ്മൾ വാക്സിൻ എടുക്കാൻ അകത്തൊക്കെ കയറിയിട്ടുണ്ട്. ഇവന് വാക്സിൻ എടുക്കുന്ന ഈ റൂം നല്ല പരിചയമാട്ടോ. കയറിയപ്പോഴേ ഒരു കരച്ചിലുണ്ടായിരുന്നു. ഇതിപ്പം ടെമ്പറേച്ചറൊക്കെ ഉണ്ടോയെന്ന് അവർ ചെക്ക് ചെയ്യാണ്. അതിൻ്റെ കരച്ചിലായി കാണുന്നത്. ഇവന് കറക്റ്റായിട്ട് മനസ്സിലാവും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ടെല്ലാം ഓർമ്മ നിൽക്കത്തില്ലേ, അപ്പം അവർക്ക് പെട്ടെന്നത് മനസ്സിലാവും. അങ്ങനെ വാക്സിനേഷനൊക്കെ കഴിഞ്ഞു. വാക്സിനൊക്കെ എടുത്തു. വെയിറ്റിംഗ് പതിനഞ്ച് മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും റിയാക്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് പതിനഞ്ച് മിനിറ്റ്. നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വേദന എടുക്കുമല്ലോ, അപ്പം നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബബുലൂസ് പുറത്ത് കാറ് പോകുന്നതും ആൾക്കാർ നടന്നു പോകുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വാക്സിനൊക്കെ എടുത്ത ക്ഷീണം കാരണമായിരിക്കും ബബുലൂസിന് പാല് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പാലൊക്കെ കലക്കി കൊടുത്തു. പിന്നെ ഈ ക്ലിനിക്കിൽ നമ്മുടെ കോവിഡ് വാക്സിനില്ലേ, കോവിഡ് വാക്സിനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ വന്ന് വാക്സിൻ എടുക്കുന്നുണ്ട്. ഇവിടെ കോവിഡിൻ്റെ വാക്സിൻസൊക്കെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്തും കുറേ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ എടുക്കാനായിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വാക്സിനേഷൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് വാക്സിനൊക്കെ ബുക്ക് ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ന്യൂസിലൻഡിൻ്റെ ഇമ്മ്യൂണൈസേഷൻ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് വാക്സിനേഷൻ സ്കെഡ്യൂൾ അവർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വാക്സിൻ ആ സ്കെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന വാക്സിനേഷൻ എല്ലാം തന്നെ നമുക്ക് ഫ്രീ ആയിരിക്കും. ബബലൂസിനാണെങ്കിൽ നമുക്ക് വാക്സിനേഷൻ ഒരു കാശ് പോലും കൊടുക്കേണ്ടി വരത്തില്ല. കാരണം ഇവിടെ വാക്സിനേഷൻ അവരുടെ സ്കെഡ്യൂളിലുള്ള എല്ലാ വാക്സിനേഷനും നമുക്ക് ഫ്രീ ആണ്. ആ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് നിയറസ്റ്റ് ക്ലിനിക്കിൽ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കാവുന്നതേ ഉള്ളൂ. കാശ് ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ വേ സെപ്പറേറ്റ് വാക്സിൻസൊക്കെ ഉണ്ടല്ലോ അവരുടെ സ്കെഡ്യൂളിലില്ലാത്തത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്ലൂ വാക്സിൻ. ഫ്ലൂ വാക്സിന് നമ്മൾ കാശ് കൊടുത്തിട്ടാണ് ഞാൻ എടുത്തത്. ഫ്ലൂ വാക്സിൻ നമുക്ക് ഫ്രീ അല്ല. എനിക്ക് തോന്നുന്നു flu vaccine first dose thirty five dollar, അങ്ങനെ രണ്ട് ഡോസ് ഉണ്ട്. അടുത്ത ഡോസും തേർട്ടി ഫൈവ് ഡോളർ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള വാക്സിൻ അവരുടെ സ്കെഡ്യൂളിൽ പറയാത്ത വാക്സിനൊന്നും ഫ്രീ അല്ല. അങ്ങനെ ഞങ്ങൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞു, ബസ്സൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ലിഫ്റ്റിലാണ്. ബബ്ലൂസ് ഫുൾ സെറ്റായി, വിഷമവും കരച്ചിലും ഒക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് പെയിനൊക്കെ കാണും, വാക്സിൻ എടുത്തതല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.